നമസ്കാരം, NakshatraVoiceിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വളരെ സൂക്ഷ്മവും അതേസമയം ശക്തവുമായ ഒരു തൊടുകുറി ശാസ്ത്രമാണ്. ശാസ്ത്രീയമായി വിശദീകരിക്കാൻ ശ്രമിച്ചാൽ പോലും മനസ്സിൻ്റെ ആഴങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ രീതി വളരെയധികം ഫലപ്രദമാണ് എന്നാണ് പലരും അനുഭവപൂർവ്വം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഇവിടെ രണ്ട് റോസാപ്പൂക്കൾ ഉപയോഗിച്ച് ഒരു തൊടുകുറി വിശകലനം നടത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിലുള്ളത് ചുവന്ന റോസാപുഷ്പവും വെള്ള റോസാപുഷ്പവും. ഇതിൽ നിന്ന് നിങ്ങളൊരു പുഷ്പം മാത്രം തിരഞ്ഞെടുക്കണം. എങ്ങനെ തിരഞ്ഞെടുക്കണം? വളരെ പ്രധാനമാണത്. പലർക്കും ഇവിടെ ഒരു സംശയമുണ്ടാകും, എങ്ങനെയാണ് ഞാൻ ശരിയായ പുഷ്പം തിരഞ്ഞെടുക്കേണ്ടത്? അതിന് രണ്ട് വഴികളുണ്ട്. രണ്ടും ഒരേപോലെ ഫലവത്താണ്. ഒന്നാമത്തെ വഴി, കണ്ണുകളടച്ച് ഒരു നിമിഷം ശാന്തമായി ഇരിക്കുക. പിന്നീട് കണ്ണുകൾ തുറക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ ശ്രദ്ധ പോകുന്ന പുഷ്പം തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ വഴി കൂടുതൽ ശക്തം. ഈ രണ്ട് റോസാപ്പൂക്കളെയും കുറച്ചു സമയം ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പുഷ്പം ഏതാണോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഈ പറഞ്ഞ രണ്ടു രീതിയിൽ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അതാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ രണ്ടു രീതിയും ഒരുപോലെ ഫലവത്താണെങ്കിലും അതിൽ രണ്ടാമതേ പറഞ്ഞതായത്, അതായത് ഈ മനസ്സ് പറയുന്ന ആ ഒരു പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, അതായത് അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നിങ്ങളുമായി ഒരാൾ വഴക്കിട്ടു നിൽക്കുകയാണ്. അയാൾ നിങ്ങളെ തേടി വരുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഈ രീതിയിൽ ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ട് ഒരകൽച്ചയുണ്ട്, അതുടനെ മാറുമോ ഇല്ലയോ എന്നും നിങ്ങൾക്ക് ഈ രീതിയിൽ ചോദിക്കാം. ഇനി മനസ്സ് പറയുന്ന റോസാപുഷ്പം തിരഞ്ഞെടുക്കുകയാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ ഈ ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ രണ്ടു രീതിയിലും ഒരേപോലെ ഫലവത്താണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഏതാണോ അത് നിങ്ങൾ ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. ഇനി ഇതിൽ നിന്നും ഒരു റോസാപുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യങ്ങൾ ഏതാണോ അതുകൂടി ഒന്ന് ഓർത്തുകൊണ്ട് വേണം ഇതിൽ നിന്നും ഒരു പുഷ്പം തിരഞ്ഞെടുക്കുവാൻ. ഇത് ഇങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനോടൊപ്പം നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിൽ കരുതാവുന്നത് എന്നതിനെ ചില ഉദാഹരണങ്ങൾ ഒന്ന് പറഞ്ഞു തരാം. കാരണം പല ആളുകൾക്കും ഈ കാര്യത്തിൽ ഒരു സംശയമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉദാഹരണങ്ങൾ പറയുന്നത്. സ്ഥിര വരുമാനത്തിനുള്ള ജോലി എപ്പോൾ കിട്ടും? ഞാൻ ആഗ്രഹിക്കുന്ന വിവാഹം നടക്കുമോ? സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുമോ? വീടുപണി, വീട് വാങ്ങൽ പൂർത്തിയാകുമോ? വിദേശയാത്ര, ജോലി അവസരം ഉണ്ടാകുമോ? മക്കളുടെ പഠന വിജയം എങ്ങനെയായിരിക്കും? ഇതുപോലുള്ള ന്യായമായ ഏതാഗ്രഹവും നിങ്ങൾക്ക് മനസ്സിൽ കരുതാം. ഇനി ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതിൽ നിന്നും ഒരു റോസാപ്പൂ തിരഞ്ഞെടുക്കുക. ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും ഒരു റോസാപ്പൂ തിരഞ്ഞെടുത്ത് കാണുമെന്ന് കരുതുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ NakshatraVoice ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ പറയുമ്പോൾ അത് കൃത്യമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സ് വഴി അത് അറിയിക്കുക. ഇനി ഒന്നാമത്തെ റോസാപുഷ്പമായിട്ടുള്ള ചുവന്ന റോസാപ്പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും ആദ്യത്തെ തൊടുകുറി ഫലം പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു പ്രസൻറ്റ് ജീവിതാവസ്ഥയാണ്. അത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ മാത്രമേ അറിയുകയുള്ളൂ. ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും വാക്കേറ്റത്തിനും പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഇതാണ് നിങ്ങളുടെ ആകെ കൂടിയുള്ള ആ ഒരു പ്രത്യേകമായിട്ടുള്ള ജീവിതം ഈ തൊടുകുറി ഫലത്തിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ വളരെയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നടന്നു കിട്ടേണ്ടതായിട്ട് നിങ്ങളുടെ ലിസ്റ്റിലുള്ളത്. പക്ഷേ ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ചതുപോലെ അതിൻ്റെ ആ പരിപൂർണതയിൽ എത്തി കാണുന്നില്ല എന്നതാണ് അതിൻ്റെ ആ ഒരു വാസ്തവം. അത് മാത്രവുമല്ല, ജീവിതത്തിൽ ഉടനീളം നോക്കിയാൽ ഈ ക്ഷമ വേണ്ട സ്ഥലങ്ങളിൽ വേണ്ട പോലെ ആ ക്ഷമയില്ല. അല്ലാത്തതുകൊണ്ട് പല അബദ്ധങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റാളുകളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലി സ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഇനി ഒരു പക്ഷേ ബന്ധുക്കളുടെ ഇടയിൽ നോക്കിയാൽ പോലും മുൻകാലങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സ്വീകാര്യത ഇപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ആളുകൾ തരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ തൊടുകുറി ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ തെറ്റിദ്ധാരണയുടെ പേരിൽ ആത്മാർത്ഥമായിട്ടുള്ള ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്. ഇത് നഷ്ടപ്പെട്ടതാകാം, അല്ലെങ്കിൽ താൽക്കാലികമായി നഷ്ടപ്പെട്ടതുപോലെ ഇരിക്കുന്നതുമാകാം. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു മനോഭാവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ദൈവത്തിന് നിരക്കാത്ത ഒരു പ്രവൃത്തിയും നിങ്ങൾ ആർക്കുമെതിരെയും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആ ഒരു സത്യസന്ധത മനസ്സിലാക്കി നിങ്ങളെ വേദനിപ്പിച്ച ആളുകൾ ക്ഷമ പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് നല്ല ധാരണയുമുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരോടും ഒരു വഴക്കിനും പിണക്കത്തിനും പോകാൻ ഇഷ്ടമില്ലാത്തവരാണ്. ഇത് നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമാണെങ്കിലും നിങ്ങളുടെ ജോലി സ്ഥലത്തും ബന്ധങ്ങൾക്കിടയിലും നിങ്ങളുടെ ഈ ഒരു സവിശേഷതമായിട്ടുള്ള ഒരു ബലഹീനത മറ്റുള്ളവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏതു വിധമാണെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ പണമായിട്ടാകാം, അല്ലെങ്കിൽ മറ്റു വസ്തുവകകൾ ആയിട്ടാകാം. അതായത് ആർക്കും അത്യാവശ്യമുള്ള സാധനങ്ങൾ നിങ്ങളിൽ നിന്നും അവർ തന്ത്രപൂർവം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. എന്നാൽ നിഷ്കളങ്കരായിട്ടുള്ള നിങ്ങൾ അവരെ സംശയിക്കുന്നു. അവർക്ക് സന്തോഷപ്രദമാകുന്ന രീതിയിലാണ് അപ്പോഴൊക്കെ പെരുമാറിയിട്ടുള്ളത്. അത് പറയാൻ കാരണം എത്ര വലിയ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചാലും ശരി, അതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നിങ്ങൾ ഇന്ന് വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിത വിജയത്തിന് ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടമുണ്ടാകുകയുള്ളൂ. നിങ്ങൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാതെ ജീവിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ അനുഭവിക്കേണ്ടതായിട്ട് വന്നത്. അതാണ് നിങ്ങളുടെ തൊടുകുറി ഫലമായിട്ട് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അത് നടന്നു കിട്ടുമോ, അല്ലെങ്കിൽ അതിന് എത്ര കാലതാമസം എടുക്കും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നമുക്കിവിടെ തൊടുകുറി ഫലത്തിൽ കാണുന്നത് പ്രകാരം പറയുമ്പോൾ ഇരുപത്തഞ്ച് ദിവസം മുതൽ മൂന്ന് മാസം വരെ, അതായത് തൊണ്ണൂറ് ദിവസം വരെ അതിന് സമയമെടുത്തേക്കാം. അതാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. പിന്നെ ഈ കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ഈ പറഞ്ഞ ഈ മൂന്ന് മാസ കാലയളവിനുള്ളിൽ തന്നെ, അതായത് അതിനു മുൻപേ തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടാനും മതി. ഇനി ഒരു പക്ഷേ അത് പരിപൂർണമായിട്ട് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പാത നിങ്ങൾക്ക് തെളിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ള ആ ഒരു സംതൃപ്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടായിത്തീരുന്നതാണ്. ഇത് പറയാൻ കാരണം ചില ആവശ്യങ്ങൾ ഒരു വർഷം കഴിഞ്ഞു മാത്രമേ നടന്നു കിട്ടുകയുള്ളൂ എങ്കിൽ പോലും അത് നടന്നു കിട്ടും എന്നുള്ള ആ ഒരു ശുഭസൂചന എങ്കിലും നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. ഇത്രയും ഉറപ്പിച്ചു പറയാൻ കാരണം സൗഭാഗ്യവും ഈശ്വര കാരുണ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ് ദൈവം നിങ്ങൾക്ക് വരദാനമായിട്ട് നൽകിയിരിക്കുന്നത്. ഇത്രയുമാണ് ഒന്നാമത്തെ റോസാപ്പൂവായിട്ടുള്ള ചുവന്ന റോസാപ്പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ വെള്ള റോസാ പുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഏത് പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു മനസ്സിനുടമയാണ് നിങ്ങൾ എന്നുള്ളതാണ്. ഇത് ഇവിടെ ഈ തൊടുകുറി ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ എത്രയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അത് നിങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കാതെ, അതായത് പുറത്ത് കാണിക്കാതെ അത് ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരാളോട് ചിരിച്ചുകൊണ്ട് ഇടപഴകുന്ന ഒരു രീതിയാണ് നിങ്ങൾ പൊതുവായിട്ട് സ്വീകരിക്കാറുള്ളത്. അതുപോലെ തന്നെ ഈ മറ്റുള്ളവരുടെ ഭാഗത്ത് ഇപ്പോൾ ഏതെങ്കിലും തെറ്റു കണ്ടാൽ തന്നെ അത് ക്ഷമിച്ചുകൊണ്ട്, അതായത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അവർക്കിപ്പോൾ അതിൽ നിന്ന് ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് അവരെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മനസ്ഥിതി കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ എന്നാണ് ഈ തൊടുകുറി ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സുവർണാവസരങ്ങളും ജീവിതത്തിൽ പല സമയങ്ങളിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ തൊടുകുറിയിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത, നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതത്തിന് ഉടമയാണ് നിങ്ങൾ എന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഒരിക്കലും ആരെയും ചതിക്കാനോ ഉപദ്രവിക്കാനോ നിങ്ങൾ പോകാറില്ല. മാത്രവുമല്ല, നിങ്ങൾ ആത്മാർത്ഥമായി ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന അതേ രീതിയിലുള്ള സ്നേഹം ആ വ്യക്തിയിൽ നിന്നും തിരികെ ലഭിക്കുന്നില്ല എങ്കിൽ തന്നെയും ഇത്രയും നിർമ്മല ഹൃദയരായിട്ടുള്ള നിങ്ങൾക്ക് ഒരു കാലത്തും സങ്കടപ്പെടേണ്ടി വരില്ല. അത് പറയാൻ കാരണം ദൈവാനുഗ്രഹം നിങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് തൊടുകുറിയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ അത് നേരിട്ട് മുന്നോട്ട് പോയേ പറ്റൂ എന്ന് തന്നെയാണ് തൊടുകുറി ഫലത്തിൽ കാണാൻ കഴിയുന്നത്. ഈ പറഞ്ഞ തടസ്സങ്ങൾ ഈ പറഞ്ഞതുപോലെ അതൊരു പക്ഷേ ഈ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, അല്ലെങ്കിൽ ഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, ജോലിയുമായോ സാമ്പത്തികമായോ ബന്ധപ്പെട്ട കാര്യങ്ങളും ആകാവുന്നതാണ്. ഇതിവിടെ ഈ തൊടുകുറി ഫലത്തിൽ കാണുന്ന പ്രകാരം പറയുകയാണെങ്കിൽ ഈ തടസ്സങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. കാരണം അതിനുള്ള കാലാവസ്ഥ ഏറെക്കുറെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇത്ര ഉറപ്പിച്ചു പറയാൻ കാരണം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സാന്നിധ്യം വളരെ വ്യക്തമായിട്ട് തൊടുകുറി ഫലത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് എത്ര വൈകിയാലും ശരി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നു കിട്ടും. ഇനി നിങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യം, ഇപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച ഒരാഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം അത് എപ്പോൾ നടന്നു കിട്ടും? അത് തൊടുകുറി ഫലപ്രകാരം പറയാൻ പറ്റുന്നത് രണ്ട് മാസത്തിനുള്ളിൽ അത് നടന്നു കിട്ടാനുള്ള എഴുപത്തഞ്ച് ശതമാനം സാധ്യതയാണ് വ്യക്തമായിട്ട് പറയാനുള്ളത്. എന്നാൽ നിങ്ങൾ അതിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടാനും മതി. ഇനി ഒരു പക്ഷേ ഈ പറഞ്ഞ ആ ഒരു കാലയളവിനുള്ളിൽ അത് നടന്നു കിട്ടിയില്ല എങ്കിൽ വീണ്ടും ആറ് മാസങ്ങൾക്ക് ശേഷം അത് നടന്നു കിട്ടാനുള്ള സാധ്യത ഇപ്പോഴുള്ളതിനേക്കാൾ ഇരട്ടിയാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ റോസാപുഷ്പമായിട്ടുള്ള വെള്ള റോസാപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് തൊടുകുറി ഫലങ്ങളായി പറയാനുള്ളത്.
ഈ തൊടുകുറി ശാസ്ത്രം നിങ്ങളുടെ മനസ്സിന് ഒരു ദിശയും ഒരു പ്രതീക്ഷയും നൽകാനാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം കൃത്യമാണ് എന്നത് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. ഇനി അടുത്ത തൊടുകുറിയിൽ നിങ്ങൾക്ക് ഏത് വിഷയമാണ് കാണാൻ ആഗ്രഹം എന്നതും പറയൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.